ഈ എന്തുട്ടുണ്ട് ആ ചെങ്ങാരെ മേത്ത് തട്ടിയിട്ട് പിന്നെ അയാളോട് മെക്കട്ടാണ് നിൽക്കുന്നത്? സീബ്ര ലൈൻ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടികൾ സ്ലോ ആക്കിയിട്ട് ആൾക്കാർ കിടക്കണ്ടോ നോക്കണ്ടേ? ആൾ കിടക്കാൻ വേണ്ടിയിട്ടാണ് ഞാനവിടെ നിന്നിരുന്നത്. അപ്പൊ നീ എൻ്റെ അടുത്ത സൈഡിൽ കൂടെ വന്നിട്ട് പിന്നെ അയാളെ മേത്ത് തട്ടിയിട്ട് പിന്നെ അയാളെ ന്യായീകരിക്കാൻ നീ, എന്നിട്ട് പിന്നെ അയാളെ കയ്യിൽ നിന്ന് പിന്നെ പൈസ കൊടുക്കാൻ നിൽക്കുക നാണണ്ടത്.
എന്താ എന്നോട് വിഷയം?
ഏ നമ്മളാരാ?
ഞാൻ ഇവിടെ വണ്ടി ഓടിക്കുന്ന ആളാ.
ആ വണ്ടി ഓടിക്കണ ആളല്ലേ ചെങ്ങാതി.
ആ
ആ സീബ്ര ലൈനിൻ്റെ അവിടെ ഞാൻ വണ്ടി നിർത്തിയിരിക്കുന്നു, ഒരാള് കടന്നു പോകണ്ടായിരുന്നു പാവം.
ആ ആ
ഈ ചെങ്ങായി എൻ്റെ പിന്നിൽ കൂടെ വന്നിട്ട് അടുത്ത സൈഡിൽ കൂടെ വന്നിട്ട് ആ പാവത്തിനോട് ഒറ്റ തട്ട തട്ടി. എന്നിട്ട് അയാളെ മെക്കട്ടാ നിൽക്കുക.
ആ ആ ഇതിപ്പോ കേൾക്കുമ്പോ എനിക്ക് നിങ്ങൾ രണ്ടാളെ പേരിലും ഒരു തെറ്റുണ്ട് തോന്നുന്നില്ല കേട്ടാ. അല്ല, എനിക്കിപ്പോ ഒരു സംശയം, ആരതിനെ ഈ റോട്ടിൽ കൊണ്ടുവന്ന് കെട്ടി? ഏ
എന്ത്
അല്ല, ഇതിനെ റോട്ടിൽ കൊണ്ടുവന്ന് കെട്ടാൻ ആരാ ഇവിടെ?
വെള്ളമ കറുപ്പ് വരല സാധനല്ലേ?
നമ്മളെന്തുട്ട് വണ്ടി ഓടിക്കണമെന്ന് പറഞ്ഞ ഇവിടെ?
ഞാൻ ടൗണിലെ ഓട്ടോറിക്ഷ ഓടിക്കുക.
ആ പോക്കോ ചേട്ടൻ, പോക്കോ, നീ പോക്കോ.